ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിചിത്ര സിൽക്സിന്റെ നല്ല അടിപൊളി ഹെവി ത്രെഡ് വർക്ക് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പെരുമഴയാണെ, ഭയങ്കര മഴ, ബാക്ക്ഗ്രൗണ്ടിൽ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ഒരാവശ്യത്തിനും വെളിയിലിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ചൂട് ചൂട് എന്ന് പറഞ്ഞ് പരാതി മാറി മഴയായിട്ടുണ്ട്. അത് സംഭവം ഞാൻ അന്ന് പറഞ്ഞ പോലെ ചൂട് കൂടിയിട്ട് ഞങ്ങളൊരു AC മേടിച്ചു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ റീൽസിലെല്ലാം അതാണല്ലേ കാണിക്കുന്നത്. നമ്മൾ EMI ഇട്ട് AC വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തതിന്റെ അന്ന് മുതൽ നമുക്ക് പെരും മഴയാണ്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഇതുവരെ അത് ഓൺ ചെയ്യേണ്ടി വന്നിട്ടില്ല. ക്ലൈമറ്റ് അത്ര നന്നായിട്ടുണ്ട്, ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫാൻ പോലും ഇടാതെയാണ് ഈ വെട്ടത്ത് നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര ചൂടൊന്നുമില്ല കണ്ടോ, സെറ്റിംഗ് ഒന്നുമില്ല, ഓക്കെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കാനുണ്ട് എനിക്ക്. നിങ്ങളെല്ലാവരും പറയുന്നുണ്ടല്ലോ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാത്തത് എന്താണ് എന്താണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും കോമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കോമന്റ് ബോക്സിൽ എൻ്റെ റിപ്ലൈ അല്ലാതെ 100 കമന്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ഞാനത് എന്താ പറയാ, എൻ്റെ റിപ്ലൈ ഇല്ലാതെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഈവൻ ഇപ്പം 25 പേര് കമന്റ് ചെയ്തെന്നിരിക്കട്ടെ, അപ്പൊ ഞാനതിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് 100 എത്ര 50 കോമന്റ്സ് ആവും. അപ്പൊ അതിന് ഡബിൾ ആവും. അപ്പൊ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് താഴെ ആർക്കും ഞാൻ റിപ്ലൈ കോമന്റ് ചെയ്യത്തില്ല, എല്ലാവരെയും ലൈക്ക് ചെയ്ത് വിടത്തേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഫേസ് ചെയ്ത് ക്യാമറ ഫേസ് ചെയ്ത് വീഡിയോ ചെയ്യണം എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 100 പേരുന്ന് കോമന്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മുടെ വ്യൂ 200 300 ഒക്കെ ആവുന്നുണ്ട്. അതിൽ 100 പേര് കോമന്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഫേസ് റിവീൽ ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും മുന്നോട്ട്. അപ്പൊ ഇന്ന് അങ്ങനെ നോക്കാം നമുക്ക് എത്ര പേർക്ക് കാണണം എന്ന് ആഗ്രഹം ഉണ്ടെന്ന് അറിയാലോ. എനിവേ, നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രീനും അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു വൈൻ ഷെയ്ഡും ആണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂയിലോട്ട് പോകണമെങ്കിൽ വിചിത്ര സിൽക്സിൽ ഹെവി ത്രെഡ് വർക്കോടെയാണ് വന്നിട്ടുള്ളത്. യോക്കിൽ കണ്ടോ, നമുക്ക് തട്ടമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. വിചിത്ര സിൽക്സ് ആണ്. ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ വേഗം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്ന ഐറ്റമാണ്. ബാലൻസ് ഇരിക്കുന്ന മെറ്റീരിയലാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വേഗം ആയിക്കോട്ടെ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. ഇത് വാങ്ങിച്ചവരൊക്കെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഞാൻ ചോറ് കഴിച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ക്ഷീണം അനുഭവപ്പെടുന്നു. എനിവേ, നല്ല ഭംഗിയുള്ള പ്ലെയിൻ ആണ്, ടോപ്പ് പ്ലെയിൻ ആണ് വരുന്നത്. യോക്കിൽ ഇത്രയും ഹെവി വർക്ക് വന്നിട്ട് ടോപ്പ് പ്ലെയിനും അതുപോലെ തന്നെ ദുപ്പട്ടയിൽ ഫുൾ വർക്കാണ്. രണ്ട് വശവും സ്കാലപ്പൊക്കെ ചെയ്തിട്ട് ഹെവി ത്രെഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് സീക്വൻസോട് കൂടിയിട്ട്. ഇത് വന്നിട്ടൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അയ്യോ, ഇവിടെ പിൻ ചെയ്ത് വെച്ചിരുന്നത് അത് പോയി കേട്ടോ. നമ്മുടെ രാഗി കറക്റ്റായിട്ട് പിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. എനിവേ സെറ്റായി. ഓക്കെ, അത് പോയി കേട്ടോ, സാരമില്ല. എനിവേ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ദുപ്പട്ടയോട് കൂടിയിട്ട് ബോട്ടമോ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ഒക്കെ ചെയ്യുക. റേറ്റ് വരുന്നത് 1299 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്മെന്റിൽ 1299 വരുന്നത്. ഹെവി ഐറ്റമാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ. 2 മീറ്റർ ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് മറക്കണ്ട, ഫേസ് റിവീൽ ചെയ്ത് വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ 100 കമന്റ്സ് 24 അവേഴ്സിൽ കേട്ടോ. നാളെ വരെ ഞാൻ നോക്കത്തുള്ളൂ, കാരണം കുറേ ദിവസം കഴിയുമ്പോഴത്തേന് ഇതിന് 100 കമന്റ്സ് എന്തായാലും ആവും. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്ത് നാളെ ഇതേ സമയം വരെ, ഇപ്പൊ 2:30-ക്കാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നാളെ 2:30-ക്ക് മുമ്പ് എൻ്റെ വീഡിയോയ്ക്ക്, ഈ ഒരു വീഡിയോയ്ക്ക് 100 കമന്റ്സ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫേസ് റിവീൽ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ വേഗം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് നോക്കാം 100 കമന്റ്സ് വരുന്നുണ്ടോ എന്നുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.